Welcome to my channel. KTET exam എഴുതുന്നവർക്ക് വേണ്ടി സോഷ്യൽ സയൻസിൻ്റെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറിലുള്ള ഏതാനും ക്വസ്റ്റ്യനുകളും അതിൻ്റെ അനുബന്ധ വസ്തുതകളുമായിട്ട് ഈ വീഡിയോ നിങ്ങളുടെ മുമ്പിലെത്തുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ. ഒന്നാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. ബാൽബൻ ഉൾപ്പെട്ട രാജവംശം കണ്ടെത്തുക. ആൻസർ ഓപ്ഷൻ ഡി, മംലൂക്ക് രാജവംശം. 1206 മുതൽ 1526 വരെ ഡൽഹി കേന്ദ്രമാക്കി ഭരിച്ച അഞ്ച് രാജവംശങ്ങളാണ് ഡൽഹി സുൽത്താനേറ്റ്. അവയാണ് അടിമവംശം, ഖിൽജി വംശം, തുഗ്ലക് വംശം, സയ്യിദ് വംശം, ലോധി വംശം. ഏറ്റവും കൂടുതൽ കാലം ഡൽഹി ഭരിച്ച രാജവംശമാണ് തുഗ്ലക് വംശം. ഏറ്റവും കുറച്ച് കാലം ഡൽഹി ഭരിച്ചിരുന്ന രാജവംശമാണ് ഖിൽജി രാജവംശം. ഇന്ത്യയിലെ ആദ്യത്തെ മുസ്ലിം ഭരണാധികാരിയാണ് കുത്തുബുദ്ദീൻ ഐബക്ക്. ഇന്ത്യയിലെ ആദ്യത്തെ മുസ്ലിം രാജവംശമാണ് അടിമവംശം. ഇൽബാരി, യാമിനി, മംലൂക്ക്, ഗുലാം എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന രാജവംശമാണ് അടിമവംശം. അടിമവംശത്തിന്റെ കാലഘട്ടം 1206 മുതൽ 1290 വരെയാണ്. അടിമവംശ സ്ഥാപകൻ കുത്തുബുദ്ദീൻ ഐബക്കാണ്. ഡൽഹി സുൽത്താനേറ്റിലെ ആദ്യ ഭരണാധികാരിയാണ് കുത്തുബുദ്ദീൻ ഐബക്ക്. കുത്തുബുദ്ദീൻ ഐബക്ക് മുഹമ്മദ് ഗോറിയുടെ അടിമയായിരുന്നു. അടിമവംശത്തിന്റെ ആദ്യ തലസ്ഥാനം ലാഹോർ ആയിരുന്നു. ലാഖ്ബക്ഷ് എന്നറിയപ്പെടുന്ന അടിമവംശ ഭരണാധികാരിയാണ് കുത്തുബുദ്ദീൻ ഐബക്ക്. ഡൽഹിയിലെ ഖുവത്തുൽ ഇസ്ലാം പള്ളി, അജ്മീറിലെ അദായി ദിൻക ജോൻപര എന്നിവ പണികഴിപ്പിച്ചത് കുത്തുബുദ്ദീൻ ഐബക്കാണ്. കുത്തുബുദ്ദീൻ ഐബക്കിന്റെ സദസ്സിലെ പ്രസിദ്ധനായ ചരിത്രകാരനായിരുന്നു ഹസൻ നിസാമി. ലാഹോറിൽ നിന്നും തലസ്ഥാനം ഡൽഹിയിലേക്ക് മാറ്റിയ അടിമവംശ ഭരണാധികാരിയാണ് ഇൽത്തുമിഷ്. അടിമകളുടെ അടിമ, ദേവഭൂമിയുടെ സംരക്ഷകൻ എന്നീ പേരുകൾ അറിയപ്പെട്ടിരുന്നത് ഇൽത്തുമിഷ് ആയിരുന്നു. ഇൽത്തുമിഷ് പുറത്തിറക്കിയ നാണയങ്ങളായിരുന്നു തങ്ക വെള്ളി നാണയവും ജിത്താർ എന്ന് പറയുന്ന ചെമ്പ് നാണയവും. ഇൽത്തുമിഷിന്റെ ഭൂനികുതി സമ്പ്രദായമായിരുന്നു ഇക്ത എന്നറിയപ്പെടുന്നത്. ഭരണത്തെ സഹായിക്കാൻ ചാലീസ എന്നറിയപ്പെടുന്ന ടർക്കിഷ് ഫോർട്ടിക്ക് രൂപം നൽകിയ ഭരണാധികാരിയായിരുന്നു ഇൽത്തുമിഷ്. ഇൽത്തുമിഷിന്റെ ഭരണകാലത്ത് ഇന്ത്യ ആക്രമിച്ച മംഗോളിയൻ ഭരണാധികാരിയാണ് ചെങ്കിസ് ഖാൻ. ചെങ്കിസ് ഖാൻ ഇന്ത്യ ആക്രമിച്ച വർഷം 1221 AD. അതുപോലെ രണ്ടാം അടിമവംശ സ്ഥാപകനായി അറിയപ്പെടുന്നത് ഗിയാസുദ്ദീൻ ബാൽബനാണ്. ഡൽഹി സിംഹാസനത്തിലെ ഉരുക്ക് മനുഷ്യൻ എന്നറിയപ്പെടുന്നത് ബാൽബനെയാണ്. നിണവും ഇരുമ്പും എന്ന നയം സ്വീകരിച്ച അടിമവംശ ഭരണാധികാരിയാണ് ബാൽബൻ. ദൈവത്തിന്റെ പ്രതിപുരുഷൻ എന്ന് സ്വയം വിശേഷിപ്പിച്ച ഭരണാധികാരിയാണ് ബാൽബൻ. സിജ്ദ, പൈബോസ് എന്നീ ആചാരങ്ങൾ നടപ്പിലാക്കിയത് ബാൽബനാണ്. ചാലിസ, അതായത് ടർക്കിഷ് ഫോർട്ടിയെ നിരോധിച്ച അടിമവംശ ഭരണാധികാരി ബാൽബനാണ്. ഡൽഹി ഭരിച്ച ഏക വനിതാ ഭരണാധികാരിയാണ് റസിയ സുൽത്താന, 1236 മുതൽ 1240 വരെ. ഇവർ ഇൽത്തുമിഷിന്റെ മകളാണ് റസിയ സുൽത്താന.
ഇന്തോ ഇസ്ലാമിക് വാസ്തുവിദ്യാ ശൈലിയിൽ പണികഴിപ്പിച്ച ആദ്യ നിർമ്മിതിയാണ് കുത്തുബ് മിനാർ. കുത്തുബ് മിനാറിൻ്റെ പണി ആരംഭിച്ച ഭരണാധികാരി കുത്തുബുദ്ദീൻ ഐബക്കും കുത്തുബ് മിനാറിൻ്റെ പണി പൂർത്തിയാക്കിയ ഭരണാധികാരി ഇൽത്തുമിഷുമാണ്. കുത്തുബ് മിനാറിൻ്റെ കവാടം അറിയപ്പെടുന്നത് അലൈ ദർവാസ എന്നാണ്. അലൈ ദർവാസ പണി കഴിപ്പിച്ചത് അലാവുദ്ദീൻ ഖിൽജിയാണ്. അടുത്ത ക്വസ്റ്റ്യൻ, നെടിയിരുപ്പ് സ്വരൂപം നിലനിന്ന പ്രദേശം? Answer option B Kozhikode. കോഴിക്കോടിലെ ഭരണാധികാരികൾ അറിയപ്പെടുന്നത് സാമൂതിരിമാർ എന്നായിരുന്നു. സാമൂതിരിമാരുടെ കിരീടധാരണവുമായി ബന്ധപ്പെട്ട നടക്കുന്ന ചടങ്ങാണ് അരിയിട്ട് വാഴ്ച എന്ന് പറയുന്നത്. കോഴിക്കോട് തലക്ഷേത്രത്തിൽ നടന്നിരുന്ന സാമൂതിരിമാരുടെ പണ്ഡിത സദസ്സ് അറിയപ്പെട്ടിരുന്നത് രേവതി പട്ടത്താനം. കോഴിക്കോട് സാമൂതിരിയായിരുന്ന മാനൈ വിക്രമൻ്റെ കവി സദസ്സിനെ അറിയപ്പെട്ടിരുന്നത് പതിനെട്ടര കവികളെന്ന് അറിയപ്പെട്ടിരുന്നത്. പതിനെട്ടര കവികളിൽ അരക്കവി എന്നറിയപ്പെടുന്നത് പുനം നമ്പൂതിരിയായിരുന്നു. മലയാളത്തിൽ മാത്രം കവിത എഴുതിയത് കൊണ്ടാണ് അദ്ദേഹത്തെ അരക്കവി എന്നറിയപ്പെടുന്നത് കേട്ടോ. കൊച്ചി പെരുമ്പടപ്പ് സ്വരൂപം, വേണാട് തൃപ്പാപ്പൂർ സ്വരൂപം, ചിറക്കൽ കോലസ്വരൂപം എന്നും അറിയപ്പെടുന്നു. അടുത്ത ക്വസ്റ്റ്യൻ, മധ്യകാലത്ത് സ്പെയിനിൽ നിലനിന്നിരുന്ന ഒരു സർവകലാശാലയെ തന്നിരിക്കുന്നവയിൽ നിന്നും കണ്ടെത്തുക. Answer option B Cordova. പാദുവയും പാവിയയും ഇറ്റലിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റി ഇംഗ്ലണ്ടിലാണ്, കൊർദോവ സ്പെയിന്. അടുത്ത ക്വസ്റ്റ്യൻ, ഒരു ദിവസത്തെ കൂടിയ താപനില 26 ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തുകയും ദൈനിക ശരാശരി ഊഷ്മാവ് 20 ഡിഗ്രി സെൽഷ്യസ് എന്ന് കണക്കാക്കുകയും ചെയ്താൽ ആ ദിവസത്തെ കുറഞ്ഞ താപനില എത്ര? ആൻസർ ഓപ്ഷൻ സി 14 ഡിഗ്രി സെൽഷ്യസ് ആണ്. ആവറേജ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ maximum temperature plus minimum temperature all divide by 2 ആണ്. ആവറേജ് ടെമ്പറേച്ചർ തന്നിട്ടുണ്ട് 20 ആണ്. അതിന് 2 കൊണ്ട് ഇൻറ്റു ചെയ്തിട്ട് മാക്സിമം ടെമ്പറേച്ചർ തന്നിട്ടുണ്ട് 26 ഡിഗ്രി സെൽഷ്യസ് കുറക്കുക. അപ്പം നമുക്ക് 14 ഡിഗ്രി സെൽഷ്യസ് എന്ന് ഉത്തരം ലഭിക്കും. അടുത്ത ക്വസ്റ്റ്യൻ, വൻകര വിസ്ഥാപന സിദ്ധാന്ത പ്രകാരം പ്രാചീന വൻകരയായ ഗോണ്ടോന ലാൻഡിൽ ഉൾപ്പെടുന്നത്? ആൻസർ ഓപ്ഷൻ എ തെക്കേ അമേരിക്ക, ആഫ്രിക്ക, ആസ്ട്രേലിയ, ഇന്ത്യൻ ഉപദ്വീപ്. വൻകര വിസ്ഥാപനം എന്ന ആശയം മുന്നോട്ട് വെച്ചത് അന്റോണിയോ സ്നിദർ പെല്ലഗ്രിനിയാണ്. 1858 അമേരിക്കയിലാണ്. വൻകര വിസ്ഥാപന സിദ്ധാന്തം ആവിഷ്കരിച്ചത് ആൽഫ്രഡ് വാഗ്നറാണ്. ജർമ്മനിയിലെ ആൽഫ്രഡ് വാഗ്നറാണ്. സിമാമണ്ഡലത്തിൻ്റെ ഉപരിതലത്തിലൂടെ വൻകരകൾ ഉൾപ്പെടുന്ന സിയാൽ മണ്ഡലം തെന്നിമാറുന്നു എന്ന് പ്രസ്താവിക്കുന്ന സിദ്ധാന്തമാണ് വൻകര വിസ്ഥാപന സിദ്ധാന്തം. വാഗ്നറുടെ സിദ്ധാന്തമനുസരിച്ച് ലോകത്തിലെ ആദ്യം നിലനിന്നിരുന്ന ബൃഹത് ഭൂഖണ്ഡമാണ് പാഞ്ചിയ. മാതൃഭൂഖണ്ഡം എന്നറിയപ്പെടുന്നത് പാഞ്ചിയയാണ്. പാഞ്ചിയയെ ചുറ്റി ഒരു സമുദ്രമുണ്ടായിരുന്നു, അതാണ് പന്തലാസ. പാഞ്ചിയയെ രണ്ടായി വിഭജിച്ച സമുദ്രമാണ് തെതീസ്.
പാൻജിയ വേർപെട്ടുണ്ടായ ഭൂഖണ്ഡങ്ങളാണ് ലൗറേഷ്യ വടക്ക് ഭാഗത്തും ഗോണ്ടോന ലാൻഡ് തെക്ക് ഭാഗവും. ഗോണ്ടോന ലാൻഡ് പൊട്ടിപ്പിളർന്ന് ഉണ്ടായ ഭൂഖണ്ഡങ്ങളാണ് തെക്കേ America, Africa, Australia, Antarctica, Asia. Laurasia പൊട്ടിപ്പിളർന്നുണ്ടായ ഭൂഖണ്ഡങ്ങളാണ് വടക്കേ അമേരിക്ക, യൂറേഷ്യ, അതായത് ഇന്നത്തെ യൂറോപ്പ്. അടുത്ത ക്വസ്റ്റ്യൻ, സാഞ്ചിയിലെ സ്തൂപം നിർമ്മിച്ചതാര്? Answer option D Ashokan. Maurya സാമ്രാജ്യത്തിലെ പ്രധാനപ്പെട്ട ഒരു ഭരണാധികാരിയാണ് അശോകൻ. അശോകൻ ഭരണത്തിൽ വന്ന വർഷം BC 273-ലാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ഫെറൽ സെൽ എന്നത് ഏത് മേഖലയിലെ വായുചംക്രമണ വ്യവസ്ഥയാണ്? ആൻസർ ഓപ്ഷൻ ബി മധ്യ അക്ഷാംശ മേഖല. അടുത്ത ക്വസ്റ്റ്യൻ, സമത്വ സമാജം സ്ഥാപിച്ചതാര്? ആൻസർ ഓപ്ഷൻ ഡി വൈകുണ്ഠസ്വാമികൾ. വൈകുണ്ഠസ്വാമികൾ ജനിച്ചത് 1709 മാർച്ച് 12-ന് സോമിത്തോപ്പ് അഥവാ നാഗർകോവിലായിരുന്നു, തമിഴ്നാട്ടിലാണിത്. കേരളത്തിലെ സാമൂഹ്യ പരിഷ്കർത്താക്കളിൽ ആദ്യത്തെയാളെന്നറിയപ്പെടുന്ന വൈകുണ്ഠസ്വാമികളെയാണ്. ദക്ഷിണേന്ത്യയിൽ ആദ്യമായി കണ്ണാടി പ്രതിഷ്ഠ നടത്തിയതും വൈകുണ്ഠസ്വാമികളാണ്. മുടിചൂടും പെരുമാൾ അഥവാ മുത്തുക്കുട്ടി എന്ന പേരിലൊക്കെ അറിയപ്പെട്ടത് വൈകുണ്ഠസ്വാമികളാണ്. വിഷ്ണുവിൻ്റെ അവതാരമാണ് താനെന്ന് സ്വയം പ്രഖ്യാപിച്ച നവോത്ഥാന നായകനാണ് വൈകുണ്ഠസ്വാമികൾ. വൈകുണ്ഠസ്വാമികൾ സമത്വ സമാജം സ്ഥാപിച്ചത് 1836-ലാണ്. ഇത് കേരളത്തിലെ തന്നെ ആദ്യത്തെ സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനമായിട്ട് പരിഗണിക്കപ്പെടുന്നു. മേൽമുണ്ട് സമരത്തിന് പ്രചോദനം നൽകിയ സാമൂഹ്യ പരിഷ്കർത്താവും വൈകുണ്ഠസ്വാമികളാണ്. അത് 1823-ലാണ് വൈകുണ്ഠസ്വാമികൾ ഈ സമരം നടത്തിയത്. ഇതാണ് പിന്നീട് 1859-ലെ ചാന്നാർ ലഹളക്ക് പ്രചോദനമേകിയത്. അയ്യാവഴി എന്ന മതം സ്ഥാപിച്ചതും വൈകുണ്ഠസ്വാമികളാണ്. അയ്യാവഴിയുടെ ചിഹ്നം തീജ്വാല വഹിക്കുന്ന താമരയായിരുന്നു. വൈകുണ്ഠസ്വാമികൾ സ്ഥാപിച്ച ക്ഷേത്രങ്ങൾ അറിയപ്പെടുന്നത് നിഴൽ താങ്കൾ എന്നാണ്. വൈകുണ്ഠമല സ്ഥിതി ചെയ്യുന്നത് അത്തളവിളൈ, കന്യാകുമാരി. ജാതി ഒന്ന്, മതം ഒന്ന്, കുലം ഒന്ന്, ദൈവം ഒന്ന്, ലോകം ഒന്ന് എന്ന് പ്രസ്താവിച്ചത് വൈകുണ്ഠസ്വാമികളാണ്. വേല ചെയ്താൽ കൂലി കിട്ടണം എന്ന മുദ്രാവാക്യം മുഴക്കിയതും വൈകുണ്ഠസ്വാമികളാണ്. തിരുവിതാംകൂറിലെ രാജാവിനെ അനന്തപുരിയിലെ നീചനെന്നും തിരുവിതാംകൂറിലെ ഭരണത്തെ കറുത്ത പിശാചിൻ്റെ ഭരണമെന്നും തിരുവിതാംകൂറിലെ ബ്രിട്ടീഷ് ഭരണത്തെ വെളുത്ത പിശാചിൻ്റെ ഭരണമെന്നും വിശേഷിപ്പിച്ചതും വൈകുണ്ഠസ്വാമികളാണ്. വൈകുണ്ഠസ്വാമികൾ നിർമ്മിച്ച പൊതു കിണർ അറിയപ്പെടുന്നത് മുന്തിരി കിണർ എന്നാണ്, സ്വാമിക്കിണർ. സമപന്തി ഭോജനം നടത്തിയ നവോത്ഥാന നായകനാണ് വൈകുണ്ഠസ്വാമികൾ. ക്ഷേത്രങ്ങളിൽ നിലനിന്നിരുന്ന ദേവദാസി സമ്പ്രദായത്തെ എതിർത്ത നവോത്ഥാന നായകനാണ് വൈകുണ്ഠസ്വാമികൾ. ദേവദാസി മൃഗബലി സമ്പ്രദായങ്ങളൊക്കെ നിരോധിച്ച ഭരണാധികാരി റാണി സേതു ലക്ഷ്മിബായിയാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയെ തുടർന്ന് സർ പദവി ഉപേക്ഷിച്ചതാര്?
Answer option B Rabindranath Tagore. Jallianwala Bagh കൂട്ടക്കൊല നടന്നത് 1919 ഏപ്രിൽ 13-നാണ്. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്ന സ്ഥലം എന്ന് പറയുന്നത് പഞ്ചാബിലെ അമൃത്സറിലാണ്. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് കാരണമായ നിയമമാണ് റൗലറ്റ് ആക്ട്. പ്ലാസി ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന് അടിത്തറയിട്ടു, അമൃത്സർ അത് ഇളക്കിയിരിക്കുന്നു എന്ന് ജാലിയൻ വാലാബാഗിനെ കുറിച്ച് അഭിപ്രായപ്പെട്ടത് ഗാന്ധിജിയാണ്. ക്രൗളിംഗ് ഓർഡർ എന്നത് ജാലിയൻ വാലാബാഗുമായി ബന്ധപ്പെട്ട സംഭവമാണ്. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് നേതൃത്വം നൽകിയ ബ്രിട്ടീഷ് ഓഫീസറാണ് ജനറൽ റെജിനാൾഡ് ഡയർ. ജാലിയൻ വാലാബാഗിൽ സമരക്കാർക്കെതിരെ വെടിവെക്കാൻ അനുമതി നൽകിയ പഞ്ചാബ് ഗവർണറാണ് മൈക്കിൾ ഒ ഡയർ. മൈക്കിൾ ഒ ഡയറെ വധിച്ച ദേശാഭിമാനിയാണ് ഉദ്ധം സിംഗ്. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയെക്കുറിച്ച് അന്വേഷിച്ച കമ്മീഷനാണ് ഹണ്ടർ കമ്മീഷൻ. ജാലിയൻ വാലാബാഗ് സംഭവത്തെ ഡീപ്ലി ഷെയിംഫുൾ എന്ന് വിശേഷിപ്പിച്ചത് ഡേവിഡ് കാമറൂണാണ്. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയിൽ പ്രതിഷേധിച്ച് സർ പദവി തിരിച്ചു നൽകിയ ദേശീയ നേതാവാണ് രവീന്ദ്രനാഥ് ടാഗോർ. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയിൽ പ്രതിഷേധിച്ച് കൈസർ ഇ ഹിന്ദ് ബഹുമതി തിരിച്ചു നൽകിയവരാണ് ഗാന്ധിജിയും സരോജിനി നായിഡും. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയിൽ പ്രതിഷേധിച്ച് വൈസ്രോയിയുടെ എക്സിക്യൂട്ടീവ് കൗൺസിലിൽ നിന്നും രാജിവെച്ച നേതാവാണ് സി ശങ്കരൻ നായർ. അടുത്ത ക്വസ്റ്റ്യൻ, ബക്സാർ യുദ്ധം നടന്ന വർഷം എഴുതുക. ആൻസർ ഓപ്ഷൻ ഡി 1764. ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ ആധിപത്യം സ്ഥാപിക്കാൻ കാരണമായ യുദ്ധമാണ് പ്ലാസി യുദ്ധം. 1757-ലാണ്. 1757-ലെ പ്ലാസി യുദ്ധത്തിൽ സിറാജുദ്ദൗളയും റോബർട്ട് ക്ലൈവുമാണ് ഏറ്റുമുട്ടിയത്. സിറാജുദ്ദൗള ബംഗാളിലെ ഭരണാധികാരിയായിരുന്നു. ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ രാഷ്ട്രീയ അധികാരത്തിന് അടിത്തറയിട്ട സ്ഥലം ബംഗാളായിരുന്നു. പ്ലാസി യുദ്ധത്തെ തുടർന്ന് ബംഗാളിൽ ബ്രിട്ടീഷുകാർ അവരോധിച്ച രാജാവ് മിർ ജാഫർ ആയിരുന്നു. ബ്രിട്ടീഷുകാർക്ക് ഇന്ത്യയിൽ അവരുടെ ആധിപത്യം അരക്കിട്ടുറപ്പിക്കാൻ സഹായിച്ച യുദ്ധമാണ് ബക്സാർ യുദ്ധം 1764. ബക്സാർ സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ബീഹാറിലാണ്. ബ്രിട്ടീഷ് ഇന്ത്യയിലെ ബാബർ എന്നറിയപ്പെടുന്ന റോബർട്ട് ക്ലൈവ് ആണ്. ബ്രിട്ടീഷ് ഇന്ത്യയിലെ അക്ബർ എന്നറിയപ്പെടുന്ന റിച്ചാർഡ് വെല്ലസ്ലിയാണ്. ബ്രിട്ടീഷ് ഇന്ത്യയിലെ ഔറംഗസീബ് എന്നറിയപ്പെടുന്നത് കഴ്സൺ പ്രഭുവാണ്. ഇന്ത്യയിലെ ആദ്യ ബ്രിട്ടീഷ് ഫാക്ടറി സ്ഥാപിച്ചത് സൂററ്റിലാണ്. ബംഗാളിൽ ദ്വിവിഭജനം ഏർപ്പെടുത്തിയ ഗവർണറായിരുന്നു റോബർട്ട് ക്ലൈവ്. ബ്രിട്ടീഷ് ഇന്ത്യൻ സാമ്രാജ്യത്തിന്റെ സ്ഥാപകനായി അറിയപ്പെടുന്ന റോബർട്ട് ക്ലൈവിനെയാണ്. എനിക്ക് 2000 പട്ടാളക്കാരെ അയച്ചു തരിക, ഞാൻ ഭാരതത്തെ പിടിച്ചടക്കാം എന്ന് പറഞ്ഞത് റോബർട്ട് ക്ലൈവാണ്. അടുത്ത ക്വസ്റ്റ്യൻ, മരുതുപാണ്ഡ്യൻ ബ്രിട്ടീഷുകാർക്കെതിരെ കലാപം നയിച്ച സ്ഥലം? Answer option A Sivaganga.
അവധിൽ കലാപം നടത്തിയത് ബീഗം ഹസ്രത്ത് മഹലായിരുന്നു. രാജ്മഹൽ കുന്നുകളിൽ സാന്താളന്മാരായിരുന്നു. കാൺപൂരിൽ നാനാ സാഹിബും താന്തിയാ തോപ്പിയായിരുന്നു. ഝാൻസിയും ഗ്വാളിയോറിലും റാണി ലക്ഷ്മിബായിയും. ബീഹാർ, ആറ, ജഗദീഷ്പൂർ എന്നിവിടങ്ങളിൽ കൻവർ സിംഗ്. ഡൽഹിയിൽ ജനറൽ ബഖ്ത് ഖാനും ബഹദൂർ ഷാ സെക്കൻഡും. അസമിൽ ദിവാൻ മണിറാമായിരുന്നു. മീററ്റിൽ കേതൻ സിംഗ് ആയിരുന്നു. ലക്നൗ, ആഗ്ര, അവധ് എന്നിവിടങ്ങളിൽ ബീഗം ഹസ്രത്ത് മഹലായിരുന്നു. ഫൈസാബാദിൽ മൗലവി അഹമ്മദുള്ള, ബറേലിയിൽ ഖാൻ ബഹദൂർ, ബറോത്ത് പർഗാനയിൽ ഷാമാൽ. അടുത്ത ക്വസ്റ്റ്യൻ, സൗരയൂഥത്തിലെ ബാഹ്യഗ്രഹങ്ങളുടെ പൊതു സവിശേഷതയാണ്. ആൻസർ ഓപ്ഷൻ ബി, കുറഞ്ഞ സാന്ദ്രതയും വലിയ വലിപ്പവും. അടുത്ത ക്വസ്റ്റ്യൻ, ചുവടെ തന്നിരിക്കുന്നവയിൽ സംഘം കൃതികളിൽ ഉൾപ്പെടാത്തതിനെ കണ്ടെത്തുക. ആൻസർ ഓപ്ഷൻ എ, അർത്ഥശാസ്ത്രം. മൗര്യ രാജവംശം സ്ഥാപിക്കാൻ ചന്ദ്രഗുപ്ത മൗര്യനെ സഹായിച്ച അദ്ദേഹത്തിൻ്റെ മന്ത്രിയായിരുന്നു വിഷ്ണുഗുപ്തൻ അഥവാ കൗടില്യൻ അഥവാ എന്നറിയപ്പെടുന്ന ചാണക്യൻ. അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു കൃതിയാണ്, ചാണക്യൻ്റെ പ്രധാനപ്പെട്ട കൃതിയാണ് അർത്ഥശാസ്ത്രം. അർത്ഥശാസ്ത്രത്തിൽ പ്രതിപാദിക്കുന്ന വിഷയമാണ് രാഷ്ട്രതന്ത്രങ്ങൾ. അർത്ഥശാസ്ത്രത്തിൽ പ്രതിപാദിച്ചിരിക്കുന്ന രാഷ്ട്രീയ സിദ്ധാന്തമാണ് സപ്താംഗ സിദ്ധാന്തം എന്നറിയപ്പെടുന്നത്. സപ്താംഗങ്ങൾ സോമി, അമാത്യൻ, കോശം, ദണ്ഡ, ദുർഗം, മിത്രം, ജനപദം എന്നിവയാണ്. ഇന്ത്യൻ മാക്കവെല്ലി എന്നറിയപ്പെടുന്നത് ചാണക്യനെയാണ്. അടുത്ത ക്വസ്റ്റ്യൻ, സമുദ്രനിരപ്പിൽ നിന്നും ഒരേ ഉയരത്തിലുള്ള പ്രദേശങ്ങളെ തമ്മിൽ യോജിപ്പിച്ചുകൊണ്ട് ധരാതലീയ ഭൂപടങ്ങളിൽ വരയ്ക്കുന്ന സാങ്കല്പിക രേഖകളാണ്. ആൻസർ ഓപ്ഷൻ ഡി, കോണ്ടൂർ രേഖകൾ. തുല്യ ഊഷ്മാവ് അനുഭവപ്പെടുന്ന സ്ഥലങ്ങളെ തമ്മിൽ ബന്ധിപ്പിച്ച് വരയ്ക്കുന്ന സാങ്കല്പിക രേഖയാണ് സമതാപ രേഖകൾ. ഒരേ മർദ്ദമുള്ള സ്ഥലങ്ങളെ തമ്മിൽ ബന്ധിപ്പിച്ച് വരയ്ക്കുന്ന സാങ്കല്പിക രേഖയാണ് സമമർദ്ദ മേഖല. ഒരേ തരത്തിൽ മഴ ലഭിക്കുന്ന സ്ഥലങ്ങളെ തമ്മിൽ യോജിപ്പിച്ച് വരയ്ക്കുന്ന രേഖയാണ് ഐസോഹെയ്റ്റ്സ്. തുല്യ അളവിൽ സൂര്യപ്രകാശം ലഭിക്കുന്ന സ്ഥലങ്ങളെ യോജിപ്പിച്ചുകൊണ്ട് വരയ്ക്കുന്ന രേഖയാണ് ഐസോഹെൽസ്. ഒരേ അളവിൽ ഉപ്പുരസമുള്ള മേഖലകളെ കൂട്ടിയോജിപ്പിച്ച് വരയ്ക്കുന്ന രേഖകളാണ് ഐസോഹാലനുകൾ. കാറ്റിന് ഒരേ വേഗതയുള്ള പ്രദേശങ്ങളെ കൂട്ടിയോജിപ്പിച്ച് വരയ്ക്കുന്ന രേഖയാണ് ഐസോടാക്കുകൾ. സമുദ്രത്തിൽ ഒരേ ആഴമുള്ള പ്രദേശങ്ങളെ യോജിപ്പിച്ച് വരയ്ക്കുന്ന രേഖയാണ് ഐസോബാത്ത്. അടുത്ത ക്വസ്റ്റ്യൻ, 82 ഡിഗ്രി 30 മിനിറ്റ് പടിഞ്ഞാറ് രേഖാംശത്തിൽ പ്രാദേശിക സമയം ഉച്ചയ്ക്ക് 2 മണിയായി സങ്കല്പിച്ച് ഇന്ത്യൻ സ്റ്റാൻഡേർഡ് സമയം കണക്കാക്കുക. ആൻസർ ഓപ്ഷൻ ബി, 7:30 PM.
ഇന്ത്യൻ സ്റ്റാൻഡേർഡ് സമയം പ്രാദേശിക സമയത്തിൽ നിന്നും 5.5 മണിക്കൂർ മുമ്പിലാണ്. പ്രാദേശിക സമയം 2 മണിയാണെങ്കിൽ ഇന്ത്യൻ സ്റ്റാൻഡേർഡ് ടൈം 2 മണിക്ക് ശേഷം ഉള്ള 5.5 മണിക്കൂർ മുന്നോട്ട് പോയാൽ മതി. അപ്പം രണ്ടിൽ 3, 4, 5, 6, 7, 7:30. വൈകുന്നേരം 7:30 ആയിരിക്കും ഇന്ത്യൻ സ്റ്റാൻഡേർഡ് സമയം. 5.5 മണിക്കൂർ മുമ്പിലേക്ക് കൂട്ടിയാൽ മതി, കണക്ക് കൂട്ടിയാൽ മതി. അപ്പോൾ കിട്ടും ആൻസർ.